Hello, welcome back to my channel. നമ്മൾ കുറേ ദിവസമായി ലോങ് വീഡിയോ ഇട്ടിട്ടല്ലേ, അപ്പോൾ ഇന്നൊരു ലോങ് വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. നമ്മുടെ റൂമിൻ്റെ സൈഡിലായിട്ട് പുറത്ത് കുറച്ച് ചെടി വെക്കണമെന്ന് കുറേ ദിവസമായിട്ട് ഞാൻ വിചാരിക്കുന്നുണ്ട്. പക്ഷേ ഈ മഴ കാരണം ഒന്നിനും അങ്ങോട്ട് പറ്റുന്നില്ല. ഇപ്പം തന്നെ ഇതേ ബാക്ക്ഗ്രൗണ്ടിൽ ചിലപ്പോൾ വോയിസ് കേൾക്കാൻ പറ്റുമായിരിക്കും, നല്ല മഴയാണ് ഇവിടെ. അപ്പോൾ ഇവിടെ കുറച്ച് പുല്ലൊക്കെ മുളച്ച് നിൽപ്പുണ്ട്, കുറച്ചല്ല കുറച്ചധികം. അപ്പോൾ അതൊക്കെ ഒന്ന് പറിച്ച് മാറ്റി അവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് ചെടി നടാമെന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ നിങ്ങളോർക്കും ഈ മുറ്റം കണ്ടിട്ട് ഇത് നിറയെ പുല്ലാണല്ലോ, നിങ്ങളെന്താ ഇതൊന്നും വൃത്തിയാക്കാത്തെ എന്നൊക്കെ നിങ്ങൾ വിചാരിക്കും. പക്ഷെ അതിന് കാരണമുണ്ട്. ഒന്നാമത്തെ കാരണം, ഇവിടെ മിക്കപ്പോഴും ഇങ്ങനെ മഴയാണ്. എന്ന് വെച്ചാൽ ഒരു 10 മിനിറ്റ് വെയിലുണ്ടെങ്കിൽ നെക്സ്റ്റ് 10 മിനിറ്റ് മഴയായിരിക്കും. അപ്പോൾ പെട്ടെന്ന് ചള്ള ഉണ്ടാവുക ഇവിടെ. അതുകൊണ്ട് ഈ പുല്ലൊക്കെ പറിച്ചു കളഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ടാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, നമുക്കിതിന് വേറൊന്നും ചെയ്യാനായിട്ട് പറ്റത്തില്ല. കാരണം ഇത് കമ്പനിയിൽ നിന്ന് നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നൊരു വീടാണ്, അതായത് ഈ ക്വാർട്ടേഴ്സ് എന്നൊക്കെ പറയത്തില്ലേ, അത് തന്നെ. അപ്പോൾ നമുക്കിവിടെ നമ്മുടേതായിട്ടുള്ള ഒന്നും ചെയ്യാനായിട്ട് പറ്റില്ല. അതാണ് മെയിൻ ഒരു കാരണം കേട്ടോ. അപ്പോൾ സാധാരണഗതിയിൽ ഈ പുല്ലൊക്കെ നന്നായിട്ട് മുളച്ചു വരുന്ന സമയത്ത് ഈ പുല്ല് വെട്ടുന്ന മെഷീൻ ഉണ്ടല്ലോ, അതുകൊണ്ട് ഇച്ചയൻ തന്നെ ഇതൊക്കെ ഒന്ന് വെട്ടി നിരപ്പാക്കി നല്ല ഭംഗിയാക്കി ഇടുവാണ് ചെയ്യുന്നത്. അത് 2 ദിവസം കാണും, അടുത്ത മഴ പെയ്യുമ്പം വീണ്ടും ഇതങ്ങോട്ട് ആർത്ത് കയറും. ഇതാണ് ഇവിടുത്തെ പതിവ് കേട്ടോ. ഞാനേതായാലും നമ്മുടെ ആയുധങ്ങളൊക്കെ എടുത്തുകൊണ്ട് വന്ന് വേഗം തന്നെ അവിടുത്തെ പുല്ലൊക്കെ പറിച്ച് ഒന്ന് വൃത്തിയായിട്ടൊന്ന് തൂത്ത് വാരാമെന്നൊക്കെ വിചാരിച്ചു. എനിക്ക് കൂട്ട് വന്നിരിക്കുകയാണ് കേട്ടോ ഇവർ രണ്ടുപേരും. ഞാൻ എന്താ ഈ ചെയ്യുന്നതെന്നൊക്കെ മിലു ഇങ്ങനെ ശ്രദ്ധിച്ച് നോക്കിക്കൊണ്ടിരിക്കുക. ഞാനേതായാലും വലിയ മൈൻഡൊന്നും കൊടുത്തില്ല, മൈൻഡ് കൊടുക്കാൻ പോയി ഇനി എടുക്കേണ്ടി വന്നാലോ, അതുകൊണ്ട് എൻ്റെ പണി തീർന്നിട്ടാവട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ അവിടുത്തെ പുല്ലെല്ലാം അങ്ങോട്ട് പറിച്ച് കളഞ്ഞ് അവിടെയൊക്കെ ജസ്റ്റ് ഒന്ന് തൂത്ത് വാരിയിട്ടിട്ടുണ്ട്. എൻ്റെ പ്ലാനുണ്ടല്ലോ, ഇങ്ങനെ ഇവിടെ എല്ലാം തൂത്ത് വാരിയിട്ട് ഇങ്ങനെ ചട്ടിക്കകത്ത് പൂവൊക്കെ വെച്ച് പിടിപ്പിച്ചാൽ നല്ല രസമായിരിക്കുമല്ലോ എന്നുള്ളതായിരുന്നേ. പിന്നെ നമ്മൾ ആ പ്ലാൻ മാറ്റിയിട്ട് ചട്ടിയൊന്നും എടുക്കണ്ട, വെറുതെ നിലത്ത് തന്നെ അങ്ങനെ വെക്കാമെന്ന് അങ്ങോട്ട് വിചാരിച്ചു. പിന്നെ നമ്മൾ എടുത്തുകൊണ്ട് വന്ന ആ കുഞ്ഞി തൂമ്പയൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി കയ്യും കാലും ഒക്കെ കഴുകി ഞാൻ ഇന്നത്തെ പണി അവസാനിപ്പിച്ചു. കാരണം മിലു വീണ്ടും വഴക്ക് തുടങ്ങിയിട്ടുണ്ട്, അവൾക്ക് ഇടയ്ക്കിടയ്ക്ക് എന്നെ ഒന്ന് കാണണമല്ലോ. നമ്മൾ ഈ എടുത്ത സാധനം എടുത്തെടുത്ത് തന്നെ കൊണ്ട് വെക്കണം എന്നുള്ളതാണല്ലോ. അതുകൊണ്ട് തന്നെ ഈ തൂമ്പ ഞാൻ ആ പണി സാധനങ്ങൾ വെക്കുന്ന റൂമിൽ തന്നെ കൊണ്ട് തിരിച്ച് വെച്ചിട്ടുണ്ട്. ഇല്ലെങ്കിൽ എന്താ സംഭവിക്കുന്നതെന്നറിയോ, ഇതിപ്പോൾ ഞാൻ ഇന്ന് എടുത്തുകൊണ്ട് തന്നെ പിറ്റേ ദിവസം ആരെങ്കിലും ഈ സാധനം അന്വേഷിക്കും, കാണാണ്ട് വരും. പിന്നെ ഞാൻ തന്നെ ഇത് തപ്പിക്കൊടുക്കേണ്ടി വരുമല്ലോ. അതുകൊണ്ട് ഈ എടുത്തടുത്ത് തന്നെ ഇത് ഞാൻ തിരിച്ചു കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ബാക്കി നമ്മൾ 2 ദിവസം കഴിഞ്ഞിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ കുറച്ച് ചെടിയൊക്കെ ഇത് നടാനായിട്ട് കൊണ്ട് പറിച്ചു വെച്ചിട്ടുണ്ട്. അങ്ങനെ വൈകുന്നേരം ഒരു 5 മണിയൊക്കെ ആയപ്പോഴത്തേക്കിനും ഞാനും ഇച്ചേനും കൂടി പണി അങ്ങോട്ട് തുടങ്ങി. പണി തുടങ്ങിയപ്പോഴാണ് മനസ്സിലായത് അവിടെ വെറുതെ മണ്ണിട്ട് വെച്ചേക്കല്ല, അതിനുള്ളിൽ ചുടുകട്ടയൊക്കെ അടുക്കിയിട്ടുണ്ടെന്ന്. പിന്നെ എന്ത് ചെയ്യാനാ, ഇറങ്ങിയതല്ലേ, തീർക്കാതെ കയറാനായിട്ട് പറ്റില്ലല്ലോ. പിന്നെ ഇച്ചേൻ അവിടുത്തെ ചുടുകട്ട മൊത്തം എടുത്ത് പുറത്തേക്കിട്ട് അവിടെ മൊത്തം കിളച്ച് മാറ്റി. എന്നിട്ട് നമുക്ക് മണ്ണിട്ടങ്ങോട്ട് ലെവൽ ചെയ്യാന്നുള്ളതാണ് ഞങ്ങളുടെ പ്ലാൻ.
ഏതായാലും ഈ കാര്യം പറഞ്ഞപ്പോഴേ എൻ്റെ കൂടെ ആത്മാർത്ഥമായിട്ട് ഈ വ്യക്തി സഹകരിച്ചിട്ടുണ്ട് കേട്ടോ. പോയി ചെടിയൊക്കെ പറിച്ചുകൊണ്ട് വന്നത് കൂടാതെ ഇവിടെ എല്ലാം ഒന്ന് കിളച്ച് വൃത്തിയാക്കാനൊക്കെ എനിക്ക് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഞാനേതായാലും ആ സമയത്ത് ആ ചുടുകട്ടയൊക്കെ ഒന്ന് മാറ്റി അവിടെ ഒന്ന് വൃത്തിയാക്കിയിടാമെന്ന് വിചാരിച്ചു. വൃത്തിയാക്കലല്ല, ഒരു പണി ചെയ്യുമ്പോൾ അതിൻ്റെ ബാക്കി ഞാൻ ചെയ്തു പോകുന്നു എന്ന് മാത്രം കേട്ടോ. അപ്പോൾ ഞങ്ങളിവിടെ ഈ പണി ചെയ്യുമ്പോൾ ഞങ്ങൾക്ക് കൂട്ടായിട്ട് ഇതേണ്ടേ വേറൊരാൾ ഇവിടെ വന്ന് കിടപ്പുണ്ട് കേട്ടോ. ഇവനെ ഞാൻ അന്ന് പരിചയപ്പെടുത്തിയായിരുന്നു, ജിംബ്രു. അപ്പോൾ അവനവിടെ നമുക്ക് എസ്കോട്ടായിട്ടിരിക്കട്ടെ അല്ലേ, നമുക്ക് ബാക്കി പണിയൊക്കെ ചെയ്യണമല്ലോ. അങ്ങനെ അവിടുന്ന് കോരിയെടുത്ത മണ്ണൊക്കെ നമ്മൾ തൊട്ടപ്പുറം കൊണ്ടിട്ടിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ബാക്കി ചുടുകട്ടയൊക്കെ മാറ്റുമ്പോഴത്തേക്കിന് ഇച്ഛൻ അവിടുത്തെ മണ്ണൊക്കെ ബാക്കിയും കൂടെ കോരി കളയുന്നുണ്ട്. സത്യം പറഞ്ഞാൽ എന്നെ ഇത്രയും ആൾ ഹെൽപ്പ് ചെയ്തുകൊണ്ട് തന്നെ ഞങ്ങൾ ഏകദേശം ഒരു 6 മണി കഴിഞ്ഞപ്പോഴത്തേക്കിനും പരിപാടി നിർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് കിളച്ച് വന്നപ്പോൾ ചുടുകട്ട കണ്ടപ്പോഴേ എൻ്റെ പ്ലാനൊക്കെ പോയെന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. ഏതായാലും ഇച്ഛൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ടല്ലോ, നമുക്ക് നോക്കാം. അവിടുന്ന് കിളച്ചെടുത്ത മണ്ണൊക്കെ ഒരുമാതിരി പൊടി പോലത്തെ മണ്ണായിരുന്നു. അതുകൊണ്ട് വേറെ കുറച്ച് മണ്ണെടുത്ത് അതിനകത്ത് പിടിച്ച് നിറയ്ക്കാമെന്ന് ഞങ്ങളങ്ങ് വിചാരിച്ചു. അങ്ങനെ ഇച്ചയും മണ്ണൊക്കെ കിളച്ച് തന്നു. ഞങ്ങൾ രണ്ടുപേരും കൂടെ പിടിച്ചുകൊണ്ട് വന്ന് അവിടെ അങ്ങോട്ടിട്ട് നികത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് നികത്തുന്നതൊക്കെ വളരെ ഈസി ആയിട്ടുള്ള പരിപാടിയാണ്. ഇത് കിളയ്ക്കാന്നുള്ളതാണല്ലോ വലിയ പരിപാടി. അതേതായാലും ആൾ ചെയ്തു തന്നുകൊണ്ട് തന്നെ എനിക്ക് വലിയ പണിയൊന്നും അറിയേണ്ടി വന്നില്ല കേട്ടോ. എന്നാലും ഞാൻ അത്യാവശ്യം അങ്ങോട്ട് ഹെൽപ്പ് ചെയ്തൊക്കെ കൊടുത്തിട്ടുണ്ടേ. അങ്ങനെ ഏകദേശം ഒരു 3/4 മണിക്കൂറെടുത്ത് നമ്മളവിടെ അങ്ങോട്ട് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്താ പരിപാടി, ചെടി നടുക എന്നുള്ളത് തന്നെ. അപ്പോൾ കൊണ്ടുവന്ന് വെച്ചിട്ടുള്ള ചെടിയിൽ നിന്ന് കുറച്ചൊക്കെ തരം തിരിച്ച് നോക്കിയിട്ട് ഞങ്ങൾ രണ്ടുപേരും ഓരോന്നായിട്ട് ഇങ്ങോട്ട് നടാമെന്ന് വിചാരിച്ചു. കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ കൺഫ്യൂഷനും വർത്താനവും വാക്കുകളും ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും അവസാനം ഞങ്ങൾ ഒരുമിച്ച് അങ്ങോട്ട് നട്ടുപിടിപ്പിച്ചു കേട്ടോ. നമ്മളിതൊക്കെ ചെയ്യുമ്പോഴും ജിമ്രു എങ്ങും പോയിട്ടൊന്നുമില്ല കേട്ടോ. അവൻ നമ്മുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. നമ്മൾ ഏതെങ്കിലും ഒരു സ്ഥലത്ത് നിൽക്കുകയാണെങ്കിൽ ആ പരിസരത്ത് തന്നെ കാണും പുള്ളി. ഇപ്പം മിലുവും കൂടെ ഉള്ളത് കൊണ്ട് ആൾക്ക് എങ്ങോട്ടെങ്കിലും പോകാനായിട്ട് ഭയങ്കര മടിയാണ് കേട്ടോ. കാര്യം അവൻ നമ്മുടെ സ്വന്തം അല്ല എന്ന് പറഞ്ഞാൽ പോലും അവൻ എങ്ങോട്ടും പോകത്തില്ല നമ്മളെ വിട്ടിട്ട്. ഒരു ദിവസം ഒരു 5 മിനിറ്റെങ്കിലും കിട്ടിയാൽ അവൻ ഓടി വരാതിരിക്കത്തില്ല കേട്ടോ. ഏതായാലും പറഞ്ഞ് പറഞ്ഞ് നമ്മൾ നമ്മുടെ ചെടി നടീൽ പ്രോസസ്സ് ഇവിടെ ഏകദേശം കംപ്ലീറ്റ് ആക്കി വെച്ചിട്ടുണ്ട്. ഞാൻ എനിക്ക് പറ്റണ പോലൊക്കെ ചെടിയൊക്കെ നട്ട് വെച്ചിട്ടുണ്ട്. കാരണം നമ്മളിതിൽ വലിയ എക്സ്പേർട്ടൊന്നുമല്ല. ഞാൻ ഇതുവരെ അങ്ങനെ ചെടി നടലോ ഗാർഡനിങ്ങോ അല്ലെങ്കിൽ അങ്ങനത്തെ പച്ചക്കറി നടലോ അങ്ങനെയൊന്നും ഞാൻ ചെയ്തിട്ടില്ല. ചെയ്തിട്ടുണ്ട് എങ്കിലും അങ്ങനെ സക്സസ് ആയിട്ടൊന്നും വന്നിട്ടില്ല. അതുകൊണ്ട് ഇതിനെക്കുറിച്ച് വലിയ ഐഡിയ ഒന്നുമില്ല. പിന്നെ ഒരു ആഗ്രഹത്തിൻ്റെ പുറത്ത് നമ്മളങ്ങോട്ട് ചെയ്ത് തീർത്തിട്ടുണ്ട്. ഏതായാലും കുറച്ച് ചെടികളെ നമ്മളിപ്പോൾ വെച്ചിട്ടുള്ളൂ. ഇത് പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ ബാക്കി വെക്കാം. എന്നിട്ട് എൻ്റെ മെയിൻ ആയുധമായിട്ടുള്ള ഈ കുഞ്ഞൻ തൂമ്പ എടുത്ത് കഴുകി വൃത്തിയാക്കി എടുത്ത സ്ഥലത്ത് തന്നെ നമ്മൾ തിരിച്ച് വെച്ചിട്ടുണ്ടേ. ഞാനത് കഴുകിക്കൊണ്ടിരുന്നപ്പോൾ ഒരു പഴയ ചട്ടിക്കകത്ത് വീണ്ടും മണ്ണ് നിറച്ചുകൊണ്ട് ഇച്ചേൻ വരുന്നു കേട്ടോ. അപ്പോഴാണ് എന്നോട് പറഞ്ഞത് അതിനകത്ത് പനിക്കൂർക്ക വെക്കാനാന്ന്. അത് മാത്രം നല്ല സേഫായിട്ട് വെച്ചിട്ടുണ്ട്. അതൊരു കണക്കിന് നല്ലതാണ്. എന്താണെന്ന് വെച്ചാൽ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ നമുക്ക് ഏറ്റവും ആവശ്യമായിട്ടുള്ള ഒന്നാണല്ലോ ഈ പനിക്കൂർക്ക. എപ്പോഴും മഴയും തണുപ്പും ഒക്കെ ആയതുകൊണ്ട് തന്നെ പനിയൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് വരും. തന്നെയല്ല കുഞ്ഞിനും കുളിക്കാനൊക്കെ വെള്ളം തിളപ്പിക്കുമ്പോൾ അതിലൊക്കെ ഇട്ട് തിളപ്പിക്കുന്നത് നല്ലതാണല്ലോ. അപ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന പനിക്കൂർക്കയൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പുതിയൊരു ചോടങ്ങോട്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് പിടിക്കുമോ വളരുമോ എന്നുള്ളതൊക്കെ നമുക്ക് കണ്ടറിയാം. ഏകദേശം 1 മണിക്കൂർ നീണ്ടു നിന്ന ഈ ഒരു പരിപാടി അങ്ങനെ ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. കുഞ്ഞു ചെടിയെല്ലാം വെച്ചേക്കുന്നത് കേട്ടോ.
നേരത്തെ ഞാൻ പറഞ്ഞല്ലോ ഇതിനകത്തൊന്നും വലിയ പിടിയൊന്നുമില്ല. അതുകൊണ്ട് ഏതെങ്കിലും ഒരെണ്ണമൊക്കെ പിടിക്കുകയാണെങ്കിൽ നമുക്ക് ഈ പരിപാടി അങ്ങോട്ട് കണ്ടിന്യൂ ചെയ്ത് പോകാമെന്നുള്ള വിചാരത്തിലാണ് ഞാൻ കേട്ടോ. പിന്നെ വേറൊരു കാര്യം, ഞാൻ എപ്പോൾ വോയിസ് കൊടുക്കാനിരുന്നാലും ഒന്നുകിൽ മഴയായിരിക്കും, അല്ലെങ്കിൽ കുഞ്ഞു വഴക്കായിരിക്കും. അപ്പോൾ ഈ ബാക്ക്ഗ്രൗണ്ട് വോയിസ് ഒന്ന് മാറിയിട്ട് എനിക്ക് ഈ പരിപാടിയൊന്നും നടക്കുമെന്ന് തോന്നുന്നില്ല. ഏതായാലും നമ്മുടെ വീടിൻ്റെ ഫൈനൽ ലുക്ക് ഇതേണ്ട ഇങ്ങനെ വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് കാര്യങ്ങൾ ഇതിനകത്ത് ചെയ്യാനുണ്ട്, സമയം പോലെ നമുക്ക് ചെയ്യാം കേട്ടോ. അങ്ങനെ 6 മണിയായിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോ ആയിട്ട് വരാം. ബൈ.